സുഹൃത്തുക്കളെ, കുടിവെള്ളത്തിന് വേണ്ടി സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ഒരു ഗതികേടിനെ പറ്റി ഓർത്തു പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രിയുമായി വളരെ അടുത്ത് ബന്ധപ്പെടുന്നതിന് ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം എൻ്റെ ഒരു സ്നേഹിതനാണ്. ഞങ്ങൾ ഒന്നിച്ച് ഒരേ സംഘടനയിൽ ദീർഘകാലം പ്രവർത്തിച്ച ആ ഒരു സൗഹൃദ ബന്ധം ഇന്നുമുണ്ട്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഈ കൊച്ചിയിലെ കുടിവെള്ളം ഇങ്ങനെ സ്വകാര്യവൽക്കരിക്കാനായിട്ട് എന്തെങ്കിലും തീരുമാനമുണ്ടോ? പുള്ളി പറഞ്ഞത് വളരെ വിചിത്രമായിട്ടാണ്. ADB വായ്പ എടുക്കാനായിട്ട് ഗവൺമെൻറ് തീരുമാനിച്ചു. ആ വായ്പ എടുക്കാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല, സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ ADB വായ്പ എടുക്കുമ്പോൾ അവരുടെ ചില നിബന്ധനകൾ കൂടി നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ട് വരും. അതല്ലാതെ കുടിവെള്ളം സ്വകാര്യവൽക്കരിക്കില്ല, വാട്ടർ അതോറിറ്റിയെ ഇല്ലായ്മ ചെയ്യുകയില്ല, അതൊക്കെ അതേ രീതിയിൽ തന്നെ തുടരുമെന്ന് വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഗവൺമെൻറ് തത്വത്തിൽ ADB വായ്പ എടുത്ത് അത് അവർ പറയുന്ന നിബന്ധനകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സെക്രട്ടറി തലത്തിൽ, ഗവൺമെൻറ് സെക്രട്ടറി തലത്തിലൊക്കെ തീരുമാനമൊക്കെ എടുത്ത് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ്. ഇനി ഒരു ക്യാബിനറ്റിൻ്റെ അപ്രൂവൽ കൂടി മതി. ഈ കണക്കിന് മന്ത്രിയുടെ വാക്ക് മുഖവിലക്കെടുത്താൽ ക്യാബിനറ്റിലും അപ്രൂവൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊരു പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ള നിലയിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനും കൊച്ചി കോർപ്പറേഷനിലെ കുടിവെള്ളവും ഇങ്ങനെ ഈ സൂയിസ് കമ്പനിക്ക് കൊടുക്കാനായിട്ടൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പിന്നാലെ ഈ സംസ്ഥാനത്തെ മുഴുവൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും അതിനുശേഷം നമ്മുടെ പഞ്ചായത്തുകളിലും ഈ കുടിവെള്ള വിതരണ സംവിധാനം മുഴുവൻ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് തത്വത്തിൽ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അപ്പോൾ ഈ കേരള സംസ്ഥാനത്തെ കുടിവെള്ള വിതരണം മുഴുവൻ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം നമുക്കറിയാം. പതിനായിരക്കണക്കിന് ജീവനക്കാരും കാഷ്വൽ വർക്കേഴ്സ് ഉൾപ്പെടെ ഒട്ടനവധി ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു കേരളത്തിലെ ഒരു പ്രമുഖമായ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് വാട്ടർ അതോറിറ്റി. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ ഈ സ്ഥാപനം എത്ര കാലമുണ്ടാവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും.
ഈ ഒരു കമ്പനിക്ക് ഈ കുടിവെള്ള വിതരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ അപകടം, ഉപഭോക്താക്കൾക്ക് ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ അപകടം, ഈ കുടിവെള്ളത്തിന്റെ വില നിർണ്ണയിക്കാനുള്ള അവകാശവും അവരിൽ നിക്ഷിപ്തമായിരിക്കുക. സംസ്ഥാന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ നമ്മളെ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനകീയ ഭരണ സംവിധാനങ്ങളാണെങ്കിൽ ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ തീരുമാനത്തെ തിരുത്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. മുൻകാലങ്ങളിലൊക്കെ കുടിവെള്ളത്തിനും വൈദ്യുതിക്കുമൊക്കെ ചാർജ് വർദ്ധിച്ചപ്പോൾ അതിശക്തമായ ജനകീയ പോരാട്ടത്തിന്റെ ഫലമായി ആ ചാർജ് വർധനവിൽ നിന്ന് ജനകീയ സർക്കാരുകളൊക്കെ പിന്മാറിയ ചരിത്രം ഈ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ കമ്പനി അവർക്ക് തോന്നുന്നത് പോലെ കുടിവെള്ളത്തിന്റെ വില ഈടാക്കാൻ തീരുമാനിച്ചാൽ അത് കൊടുക്കുകയല്ലാതെ ഈ പാവപ്പെട്ട ഉപഭോക്താക്കൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ദുരവസ്ഥ ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ അപകടം. ഇന്നിപ്പോൾ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് വാട്ടർ അതോറിറ്റി എഇയുടെ ഓഫീസിൽ ചെന്നിട്ട് പരാതി പറയാം, പരാതി കൊടുക്കാം. അതല്ലെങ്കിൽ അതിന്റെ മേലിലുള്ള എക്സിയെ കാണാം, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണാം, സൂപ്രണ്ടിങ് എഞ്ചിനീയറെ കാണാം. ഇവരെയൊക്കെ കണ്ട് നമുക്ക് പരാതി കൊടുക്കാം, വേണമെങ്കിൽ സമരം ചെയ്യാം, ഘെരാവോ ചെയ്യാം. അങ്ങനെ പടിപടിയായി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നതിനുള്ള സാഹചര്യമുണ്ട്. ഈ കമ്പനിയിൽ, സൂയിസ് കമ്പനിയിൽ, ജപ്പാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ സൂയിസ് കമ്പനിയിൽ ഈ വിതരണം മുഴുവൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പ്രതിഷേധിക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്നു. ഇതിന്റെ ആർബിട്രേഷൻ നമ്മുടെ രാജ്യത്ത് പോലുമില്ല, വിദേശ രാജ്യങ്ങളിലാണ്. അപ്പോൾ ഒരു കേസ് ഈ ഒരു കമ്പനിക്കെതിരെ, അല്ലെ അമിതമായ കുടിവെള്ള ചാർജ് ഈടാക്കിയതിനെതിരെ ഒരു ഉപഭോക്താവിന്, ഒരു കൺസ്യൂമറിന് പരാതി കൊടുക്കണമെങ്കിൽ അതിന് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വിദേശത്ത് പോവേണ്ട ഒരു ഗതികേട് ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ഇവർ പറയുന്നത് അംഗീകരിക്കുകയല്ലാതെ മറ്റ് യാതൊരു മാർഗവുമില്ല. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ സൗജന്യമായി ഇപ്പോൾ കുടിവെള്ളം കിട്ടാനുള്ള മാർഗങ്ങളുണ്ട്. നമ്മുടെ ഈ കോർപ്പറേഷൻ റോഡുകളുടെ ഓരങ്ങളിലൊക്കെ പൊതു ടാപ്പുകൾ കുറേയൊക്കെ അവരടച്ചു പൂട്ടി, അത് പൂട്ടിക്കൊണ്ടിരിക്കുന്നു, ഘട്ടം ഘട്ടമായി നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാലും നൂറുകണക്കിന് പൊതു ടാപ്പുകൾ നമ്മുടെ ഈ റോഡിന്റെ വക്കിലൊക്കെ ഉണ്ട്. ഈ കൊച്ചി കോർപ്പറേഷനിലെ ഒട്ടനവധി കുടുംബങ്ങൾ, വീടുകളിൽ കണക്ഷൻ ഇല്ലാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ നമ്മുടെ കൊച്ചി കോർപ്പറേഷനിലുണ്ട്. ഗവൺമെൻറ്റിനൊക്കെ, കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനൊക്കെ പല പദ്ധതികളുണ്ടെങ്കിലും ഇന്നും സ്വന്തം വീട്ടിൽ കുടിവെള്ളം എത്താത്ത ഒട്ടനവധി ആളുകളുണ്ട്. അവരൊക്കെ ആശ്രയിക്കുന്നത് ഈ പൊതു ടാപ്പുകളെയാണ്.
ഈ ഒരു കമ്പനിയുടെ നിയന്ത്രണത്തിൽ ഈ കുടിവെള്ള വിതരണം വന്നു കഴിഞ്ഞാൽ അവരാദ്യമേ ചെയ്യാൻ പോകുന്ന കാര്യം ഈ പൊതു ടാപ്പുകളൊക്കെ എന്നേക്കുമായി പൂട്ടപ്പെടും. അതോടുകൂടി സാധാരണക്കാരുടെ, സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥയിലായിരിക്കുന്ന ദുർബല ജനവിഭാഗങ്ങളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ കുടിവെള്ളം നിഷേധിക്കപ്പെടും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം. അപ്പോൾ അങ്ങനെ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ നിയമവശങ്ങളെപ്പറ്റി സൂചിപ്പിച്ചു. നമ്മളെ വീടുകളിൽ കണക്ഷൻ എടുത്തത് വാട്ടർ അതോറിറ്റിയുമായിട്ടുള്ളൊരു എഗ്രിമെൻറ്റിന്റെ വെളിച്ചത്തിലാണ്. വാട്ടർ അതോറിറ്റിയുമായിട്ടുള്ള എഗ്രിമെൻറ്റിന്റെ വെളിച്ചത്തിൽ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് അത് മറ്റൊരു വിദേശ കമ്പനിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ചെയ്യുന്നത് തന്നെ വലിയ തെറ്റ്, നിയമപരമായി തെറ്റാണ്. അവിടെ ഇവിടെ വക്കീലൊക്കെ സൂചിപ്പിക്കുകയാണ്. കുടിവെള്ളത്തിന്റെ വില നിയന്ത്രിക്കുന്നതിനുള്ള അവകാശം ഉൾപ്പെടെ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ നിലവിൽ എങ്ങനെ പോകുന്നു ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുമാണ് ഉള്ള ന്യായമായ ആവശ്യമാണ് ഈ സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായും ഇവിടെ ഒരു ഉപ്പുശേഖരണ പരിപാടി നടക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളുടെ ഉപ്പുകൾ ശേഖരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും നമ്മുടെ മന്ത്രിമാർക്കുമൊക്കെ നൽകുന്ന ഒരു പരിപാടി ഇതോടൊപ്പം പാരലായിട്ട് നടക്കുന്നു. ഈ ഒരു സമരത്തിൽ നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഇതൊരു വലിയ മൂവ്മെൻറ്റായി, ഇന്നിപ്പോൾ ഒരു വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ എങ്കിൽ കൂടിയും ഇതൊരു വലിയ മൂവ്മെൻറ്റായി, ഇതൊരു ജനങ്ങളുടെ വിഷയമാണ്, വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. ജനകീയ സമരത്തിന് മുമ്പിൽ നമ്മുടെ കേരളത്തിന്റെ സമര ചരിത്രം പരിശോധിച്ചാൽ ജനകീയ സമരത്തിന് മുന്നിൽ നമ്മുടെ ഭരണാധികാരികൾക്കൊക്കെ മുട്ടുമടക്കേണ്ട സാഹചര്യമുണ്ടാവും. അപ്പോൾ ഈ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായ തീരുമാനം പുനഃപരിശോധിക്കത്തക്ക രീതിയിൽ ഇതിനെ മാറ്റിയെടുത്തുകൊണ്ട് ഇതിന്റെ അന്തിമ വിജയം ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി നടത്തുന്ന ഈ ഒരു പോരാട്ടം, കുടിവെള്ളത്തിന് നമ്മുടെ ജന്മാവകാശമാണ്, അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ പോരാട്ടത്തിൽ നമ്മുടെ ഭരണാധികാരികളുടെ നയം തിരുത്തുന്നതിന് ഇത്തരം പ്രതിഷേധ സമരങ്ങൾ ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിന് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന റെസിഡൻസ് അസോസിയേഷൻ കോർഡിനേഷൻ കൗൺസിൽ റാക്കോയുടെ എല്ലാവിധമായ പിന്തുണയും ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.